ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രായമാകുന്നതിൻ്റെ പ്രധാന ലക്ഷണമാണ് മുടി നരയ്ക്കുന്നത്. എന്നാൽ ചെറുപ്പത്തിൽ തന്നെ അകാല നര ബാധിച്ച നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. ഹോർമോൺ വ്യതിയാനവും മാനസിക സമ്മർദ്ദവും എന്നിവ മുടി വേഗം നരയ്ക്കുന്നതിന് കാരണമാകുന്നു. ഇതുപോലെയുള്ള നര അകറ്റാനായിട്ട് നമ്മൾ വില കൂടിയ പല വഴികളും സ്വീകരിക്കുമെങ്കിലും വിചാരിച്ച ഫലമൊന്നും കിട്ടാറില്ല. കെമിക്കലുകൾ ഉപയോഗിക്കാതെ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു ഡൈ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ആദ്യ യൂസിൽ തന്നെ മുടി അത്യാവശ്യം കറുപ്പാകാനായിട്ട് സഹായിക്കുന്ന ഒരു hairdye ആണിത്. ഈ hairdye ഉണ്ടാക്കാനായിട്ട് നമുക്ക് വീട്ടിലുള്ള രണ്ട് മൂന്ന് വസ്തുക്കൾ മാത്രം മതിയാവും. എന്നാൽ നല്ല ഫലവും കിട്ടുന്ന ഒരു hairdye ആണിത്. ഇനി നമുക്ക് ഈ hairdye എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കരുത്. നമുക്ക് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് തരുന്ന കെമിക്കൽ dye പോലെ യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഉണ്ടാക്കുന്ന ഒരു hairdye അല്ല ഇത്. തികച്ചും നാച്ചുറലാണ്. ഇനി നമുക്ക് ഇതിനായിട്ടൊരു beetroot എടുക്കാം. ഞാൻ അത്യാവശ്യം മീഡിയം സൈസിലുള്ള ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനായിട്ടാണ് നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുത്തത്. നമുക്കിതിനി മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ബീറ്റ്റൂട്ടിൽ ധാരാളം വിറ്റമിനുകളും ധാതുക്കളും പ്രത്യേകിച്ച് വൈറ്റമിൻ സി, പൊട്ടാസ്യം, ഇരുമ്പ് എന്നിവ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മൊത്തത്തിലുള്ള മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് beetroot. നമ്മളിപ്പോൾ beetroot നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുത്ത് ഇതിൻ്റെ വെള്ളം എടുക്കാം. അപ്പം ഞാൻ അരിച്ചെടുത്തപ്പം ആ അത്രത്തോളം നന്നായിട്ട് പിഴിഞ്ഞ് നമ്മളെടുക്കണം. അത്യാവശ്യം ബീറ്റ്റൂട്ടിൻ്റെ ആ ഒരു ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കാം. അതിലേക്ക് ഞാൻ ഒരു പിടിയോളം ഉണക്ക നെല്ലിക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു hairdye ഉണ്ടാക്കാനായിട്ട് ഉണക്ക നെല്ലിക്ക മസ്റ്റാണ്. ഉണക്ക നെല്ലിക്ക ഒരിക്കലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. ഇനി ഉണക്ക നെല്ലിക്ക ഇല്ലെങ്കിൽ നെല്ലിക്ക പൊടിയാണെങ്കിലും മതി. അപ്പോൾ നെല്ലിക്കാപ്പൊടി എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ വീഡിയോ പറയുന്നതിനിടയ്ക്ക് പറഞ്ഞുതരാം. ഇനി ഞാനിതിൽ കുറച്ച് നെല്ലിക്കയുടെ കുരുവൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ നമുക്ക് എടുത്തൊന്ന് മാറ്റാം. നിങ്ങൾക്കറിയാം നെല്ലിക്കായ നമ്മുടെ മുടിക്ക് എത്രത്തോളം ഗുണകരമാണെന്നുള്ളത്. നമ്മുടെ മുടിക്കൊരു സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിറം കൊടുക്കാനും മുടി വളർച്ചയ്ക്കുമൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് നെല്ലിക്ക. ഈ കുരുവൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് തീ ഓണാക്കിയിട്ട് ഇതൊന്ന് ചൂടാക്കാനായിട്ട് വയ്ക്കാം. നെല്ലിക്കയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി വളർച്ചയ്ക്കും മുടി കറുക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഈ തിളച്ച് വരുന്ന ഈ ഒരു നെല്ലിക്കയുടെ വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. തേയിലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കണം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാനിപ്പം തീ ഒന്ന് കുറച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നെല്ലിക്ക എടുത്ത പാത്രത്തിന് രണ്ട് പാത്രം വെള്ളമാണ് ഇതിലേക്ക് ചേർത്തത്. അത് ഇതൊന്ന് നല്ല രീതിയിൽ നമുക്ക് വറ്റിച്ചെടുക്കാം. കുറച്ച് നമുക്ക് ഈ ഒരു വെള്ളം മതി, ഒരുപാടൊന്നും വേണ്ട. എല്ലാ hairdye ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫെറിക് ഓക്സൈഡിൻ്റെ ഒരു അംശം നമ്മുടെ മുടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തുരുമ്പിച്ച ചീനിച്ചട്ടി യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ തുരുമ്പും അതുപോലെ നെല്ലിക്കായും തേയിലയൊക്കെ കൂടി ചേർന്ന് അത്യാവശ്യം നല്ല ബ്ലാക്ക് കളറിലുള്ള ഒരു വെള്ളമായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വറ്റിയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് തീ ഇനി ഒന്ന് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട്. നമുക്കിനി ഈ നെല്ലിക്കയൊക്കെ അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പിഴിഞ്ഞരിച്ചെടുക്കണം. ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചീനിച്ചട്ടിയുടെ സൈഡൊക്കെ കണ്ടാൽ അറിയാം നല്ല ബ്ലാക്ക് കളറിലേക്ക് ആയിട്ടുണ്ട്. പക്ഷേ കയ്യിലൊന്നും പറ്റുന്നില്ല. ഇനി നമുക്ക് ഈ വെള്ളമല്ലല്ലോ ഉപയോഗിക്കേണ്ടത്, ഇതിലേക്ക് മറ്റു രണ്ട് സാധനങ്ങളും കൂടി ചേർക്കാനുണ്ട്. അതിനു മുന്നേ ഞാൻ ഈ നെല്ലിക്ക ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് ഈ വെള്ളം ഒന്ന് എടുക്കുകയാണ്. അതും ആ ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്ക് തന്നെയാണ് നമ്മൾ വീണ്ടും hairdye ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മൾ നെല്ലിക്കയും തേയിലയിട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പിഴിഞ്ഞ ആ നെല്ലിക്കയുടെ വെള്ളം കുറച്ച് അതിൽ കിടപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ അരിച്ചെടുത്ത് വെച്ചിരുന്ന ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസാണ്. ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസും നെല്ലിക്കയുടെ ആ ഒരു തിളപ്പിച്ച വെള്ളവും കൂടെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. beetroot വേണമെങ്കിൽ നമുക്ക് അരച്ചെടുത്ത് അതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷേ അതെല്ലാം നമ്മുടെ മുടിയിൽ ഇങ്ങനെ തരി പോലെ പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് പിന്നെ ഒരുപാട് നേരമൊക്കെ വേണ്ടി വരും ആ തരിയൊക്കെ മുടിയിൽ നിന്ന് മാറ്റണമെങ്കിൽ. അതുകൊണ്ടാണ് beetroot നന്നായിട്ടൊന്ന് അരിച്ചെടുത്തത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വീണ്ടും ഒന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ചെറിയ തീയിൽ വേണം നമ്മളിത് തിളപ്പിക്കാനായിട്ട്. നമ്മുടെ മുടിയിലേക്ക് ഇത് പറ്റിപ്പിടിക്കാവുന്ന രീതിയിലുള്ളൊരു കൺസിസ്റ്റൻസിയിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് തിളപ്പിക്കുന്നത്. ചെറിയ രീതിയിൽ തിളപ്പിച്ചാൽ മതി. അതിനു മുന്നേ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിതിലേക്ക് ചേർത്തത് രാജസ്ഥാനി ഹെന്ന പൗഡറാണ്. നിങ്ങളുടെ കയ്യിൽ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ നിൽക്കുന്ന പോലത്തെ മൈലാഞ്ചിയുടെ ഇല പൊടിച്ചതാണെങ്കിലും മതി, അത് ചേർത്ത് കൊടുക്കാം. മൈലാഞ്ചിപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയേ പറഞ്ഞുള്ളൂ. നിങ്ങളുടെ മുടി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മൈലാഞ്ചിപ്പൊടി എടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ജ്യൂസും അതുപോലെ നെല്ലിക്കയും തേയിലയും ചേർന്ന ആ ഒരു വെള്ളമൊക്കെ നമ്മുടെ മുടിയുടെ അളവിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. ഒരുപാട് മുടിയുള്ളവരാണെങ്കിൽ വെള്ളം കുറച്ചും കൂടെയൊക്കെ ഉണ്ടാക്കേണ്ടി വരും. രണ്ട് ഗ്ലാസ് എന്നുള്ളതൊക്കെ മൂന്ന് ഗ്ലാസ്സൊക്കെ ആയിട്ട് എടുക്കേണ്ടി വരും. ഞാൻ രണ്ടാമത്തെ ടേബിൾ സ്പൂൺ മൈലാഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസും നെല്ലിക്കയുടെ ജ്യൂസും കൂടെയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാടിട്ട് തിളപ്പിക്കണ്ട, നമ്മളിതൊന്ന് മിക്സ് ചെയ്യുന്ന ആ സമയം വരെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഇത് വീണ്ടും തിളയൊക്കെ പോയിട്ട് ചെറിയ ചൂടോട് കൂടിയേ നിൽക്കുകയുള്ളൂ. അപ്പോൾ മൈലാഞ്ചിപ്പൊടി മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തീയും ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഓവർനൈറ്റ് വെക്കാം. ഞാൻ രാവിലെയാണ് ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാ ഹെയർ ഡേയും രാത്രിയിൽ തയ്യാറാക്കിയിട്ട് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. നിങ്ങൾ പകൽ സമയത്താണ് ഇതുപോലെ തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ അഞ്ചോ ആറോ മണിക്കൂർ കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം.
ഇതിപ്പോൾ നന്നായിട്ട് മിക്സായി എല്ലാം സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഓവർനൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം രാവിലെയാണ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കേണ്ടത്. ഇപ്പോൾ രാവിലെ ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല കറുപ്പ് കളറിലേക്ക് ഈ ഒരു ഡൈ മാറിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ നല്ല കറുപ്പുമുണ്ട്, ചില ഭാഗങ്ങളിലൊക്കെ ബീട്രൂട്ടിൻ്റെ ആ ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുമുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മുടെ വീട്ടിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നാച്ചുറലായിട്ടുള്ള സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്ത നല്ലൊരു hairdye ആണിത്. ഇത് തുടർച്ചയായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗുണം കിട്ടും. ആദ്യത്തെ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം കാണാൻ സാധിക്കും. ഇനി ഞാനിത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ എണ്ണയില്ലാത്ത മുടിയിൽ വേണം അപ്ലൈ ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മൾ hair dye, chemical dye ഒക്കെ യൂസ് ചെയ്തവർ ഇത് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഫലം കിട്ടണമെന്നില്ല. നമ്മൾ hair dye കെമിക്കലായിട്ടുള്ളതൊന്നും യൂസ് ചെയ്യാതെ ഉപയോഗിക്കുന്നവർക്കാണ് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഒരു നല്ലതായിട്ടുള്ള ഗുണം കിട്ടുക. മുടി വളരാനും അതുപോലെ തന്നെ അകാലനര തുടങ്ങുന്നവർക്ക് അകാലനര തടയാനുമായിട്ടുള്ള നല്ലൊരു hairdye ആണിത്. മുടിക്ക് കളർ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പൈസയൊന്നും മുടക്കിയിട്ട് കടയിലൊന്നും പോയിട്ട് പാർലറിലോ ഒന്നും പോയി കളർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ beetroot മാത്രമായിട്ട് തേച്ചാലും മുടിക്ക് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരും. അതിനുശേഷം പിന്നെ ഇൻഡിഗോ പൗഡർ അലർജി ഒന്നും ഇല്ലാത്തവർ യൂസ് ചെയ്താൽ മുടിക്ക് നല്ല കറുപ്പും കിട്ടും. പിന്നെ ഇതിൻ്റെ ആദ്യത്തെ ഉപയോഗം കൊണ്ട് നമുക്ക് കുറച്ച് മുടിയിലെ കുറച്ച് നരകളൊക്കെ മറയുമെങ്കിലും ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കറുപ്പല്ല കിട്ടുക. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇൻഡിഗോ തന്നെ യൂസ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അകാല നരയൊക്കെ മാറി മുടി നല്ല കറുപ്പാകാനായിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ മുടിയിലേക്ക് ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. എൻ്റെ മുടിയിൽ അത്യാവശ്യം ബ്രൗൺ ഷെയ്ഡാണ് ഇപ്പം, കാരണം ഞാൻ ഒരുപാട് ഇതുപോലത്തെയുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് മുടിക്ക് ഇടയ്ക്കൊക്കെ ഉള്ളൂ വെള്ള കളറിലുള്ള മുടി നരയുള്ളത്. ഇനി ഇത് മുടിയിൽ തേച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ ഇത് മുടിയിൽ വെക്കണം. അതിന് ശേഷം മാത്രമേ വാഷ് ചെയ്യാവുള്ളൂ. പിന്നെ ഒരു നമ്മൾ ഷവർ ക്യാപ്പ് പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും തോർത്തോ എന്തെങ്കിലും മുടിയിലൊന്ന് കെട്ടി വെക്കുന്നത് നന്നായിരിക്കും. കാരണം മൈലാഞ്ചി ഇതിൽ ചേർത്തിരിക്കുന്നതുകൊണ്ട് മുടി പെട്ടെന്ന് ഡ്രൈ ആവുകയും നമ്മൾ കഴുകുമ്പോഴൊക്കെ മുടി പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് ഒരു ക്യാപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ തോർത്തോ കറുത്ത തോർത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചൊന്ന് കെട്ടി വെച്ചാൽ മതി. ഇനി രണ്ട് മണിക്കൂറിന് ശേഷം മുടി വാഷ് ചെയ്ത റിസൾട്ടാണിത്. അത്യാവശ്യം മുടി നല്ല കറുപ്പ് കളറിലേക്ക് വന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ വൈറ്റ് കളർ മുടിയുണ്ട്. അത് ഞാൻ നന്നായിട്ട് തേക്കാത്ത ഭാഗങ്ങളായിരിക്കും. അപ്പോൾ നല്ലൊരു hairdye ആണിത്. നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഇതുപോലെ സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈയുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ട് നോക്കുക. പിന്നെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഹെയർ ഡൈയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഡിഗോ പൗഡർ ഉപയോഗിച്ച് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഹെയർ ഡൈയും ഉണ്ട്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും പുതിയൊരു യൂസ്ഫുള്ളായ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, thanks for watching, take care, bye.